മാധ്യമ സുഹൃത്തുക്കൾ ഇന്ന് കാണണം എന്ന് ഉദ്ദേശിച്ചത് പയ്യന്നൂർ നഗരസഭയുടെ തെരഞ്ഞെടുപ്പ് സംബന്ധമായ കാര്യങ്ങൾ പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ 5 വർഷം അഭിമാനകരമായ വികസന മുന്നേറ്റവുമായിട്ടാണ് പയ്യന്നൂർ നഗരസഭാ ഭരണം അതിന്റെ ഈ ഒരു ഘട്ടത്തിലെ പൂർത്തീകരണത്തിലേക്ക് എത്തുന്നത്. കേരളത്തിലെ ഏറ്റവും മികച്ച വിജയം നേടിയിട്ടുള്ള, ലക്ഷ്യം കൈവരിച്ചിട്ടുള്ള, ഞങ്ങൾ 5 വർഷം മുമ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒന്നൊന്നായി സമയബന്ധിതമായി നടപ്പിലാക്കാൻ കഴിഞ്ഞതിന്റെ അനുഭവങ്ങളുമായിട്ടാണ് ഈ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്. ചില ചെറിയ വിഷയങ്ങളെ എടുത്ത് പയ്യന്നൂരിലാകെ വികസനം അട്ടിമറിഞ്ഞിരിക്കുന്നു എന്നുള്ള പ്രചാരവേലകളൊക്കെ കൊണ്ടുവരുന്നതിന് ശ്രമം നടന്നിട്ടുണ്ട് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പക്ഷേ വസ്തുതകൾ മനസ്സിലാക്കുന്നവർക്ക് ആ ഒരു വിമർശനം അത്രയും ശരിയായി തോന്നിയിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എല്ലാ മേഖലയിലും ഒരു കുതിച്ചുചാട്ടം നടന്നിട്ടുള്ള 5 വർഷത്തെ അനുഭവങ്ങളാണ് നഗരസഭ ജനങ്ങളുമായി പങ്കുവച്ചിട്ടുള്ളത്, മാധ്യമങ്ങളിലൂടെയും പങ്കുവച്ചിട്ടുള്ളത്. സർക്കാരിന്റെയും നല്ല പിന്തുണ ഈ നഗരസഭയ്ക്ക് ഈ കാലത്ത് ലഭിച്ചിട്ടുണ്ട്. പയ്യന്നൂര് പല പരിമിതികളുള്ള ഒരു പട്ടണമാണ്. സ്വാതന്ത്ര്യ സമരത്തിന്റെ വലിയ ചരിത്രവും പാരമ്പര്യവുമുള്ള ഒരു മെയിൻ റോഡിനെ കേന്ദ്രീകരിച്ച് അതിൽ നിന്ന് പടർന്നു പന്തലിച്ചിട്ടുള്ളൊരു വികസനത്തിലേക്ക് പലപ്പോഴും എത്തുന്നതിന് പ്രയാസമുണ്ടായിട്ടുള്ളൊരു പ്രദേശമാണ് ഈ പയ്യന്നൂർ പട്ടണവും പരിസരങ്ങളും എന്നുള്ളത് പയ്യന്നൂരിനെ കുറിച്ച് പഠിക്കുന്നവർക്കെല്ലാം അറിയാവുന്നൊരു കാര്യമാണ്. എന്നാൽ ഇന്ന് പയ്യന്നൂർ വിപുലമായ നിലയിലുള്ള വ്യാപാര വാണിജ്യ വ്യാപനവും വിവിധങ്ങളായിട്ടുള്ള സ്ഥാപനങ്ങളുടെ പുതിയ സ്ഥാപനങ്ങളും കാര്യങ്ങളുമെല്ലാം ഉയർന്നു വരുന്നത് വഴി പയ്യന്നൂർ നഗരസഭ ഏറ്റവും വിപുലമായ നിലയിലുള്ളൊരു വികസന വഴിയിലാണ് ഇന്ന് വന്ന് ചേർന്നിട്ടുള്ളത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. വലിയ പാരമ്പര്യവും പുരാവസ്തു ശേഖരവുമുള്ളൊരു നാടാണ് പയ്യന്നൂർ. കേരളത്തിലെ തന്നെ ഗാന്ധി മ്യൂസിയം പയ്യന്നൂരാണ് പ്രവർത്തിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള കോടതി സമുച്ചയങ്ങൾ ജില്ലയുടെ ഈ വടക്കേ അതിർത്തിയിൽ കെട്ടിട സൗകര്യങ്ങളോടുകൂടി ഏറ്റവും നല്ല നിലക്ക് നടന്നു വരുന്നുണ്ട്. ഏറ്റവും മികച്ചൊരു താലൂക്ക് ആശുപത്രിയുടെ ഭരണ ഉത്തരവാദിത്വം പ്രാദേശിക ഗവൺമെൻറ്റിനാണ്, നഗരസഭ. ഏറ്റവും മികച്ച റിസൾട്ടുകൾ നേടിയിട്ടുള്ള വിദ്യാലയങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള കേന്ദ്രം എന്ന് പറയുന്നത് പയ്യന്നൂരാണ്. ഗതാഗത രംഗത്ത് പയ്യന്നൂരിന്റെ ഒരു ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകത വെച്ചുകൊണ്ട് ചില പ്രയാസങ്ങൾ ഈ സമീപകാലത്തുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനമാണ് ബൈപ്പാസ് റോഡ്. ആ ബൈപ്പാസ് റോഡിന്റെ 7 മാസത്തിലധികം നീണ്ടു നിന്നിട്ടുള്ള മഴയുടെ പശ്ചാത്തലത്തിൽ നഗരസഭ ആഗ്രഹിച്ചിട്ടുള്ള പദ്ധതി മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതിന് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. കഴിയാത്തത് നഗരസഭയ്ക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടോ അതിന് വേണ്ടിയിട്ടുള്ള ഗൗരവം ആർക്കും ബോധ്യമില്ലാത്തത് കൊണ്ടോ അല്ല, മറിച്ച് പ്രകൃതി അനുവദിക്കാത്ത നിലയിൽ വികസന കാര്യങ്ങൾ, പ്രത്യേകിച്ച് റോഡ് നിർമ്മാണത്തിലൊക്കെ ഉണ്ടായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ട്. എന്നാൽ ഇപ്പോൾ ആ പണി ആരംഭിച്ചു കഴിഞ്ഞു. 2 കോടിയിലധികം രൂപയുടെ ഒരു മെക്കാഡം ടാറിങ്ങിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചു. വെള്ളം കെട്ടി നിൽക്കുന്നതാണ്, ഭൂജലനിരപ്പ് കുറേ ഉയരത്തിൽ നിൽക്കുന്നതാണ് പയ്യന്നൂർ. അതിനനുസൃതമായി ഉള്ളൊരു റോഡ് ഉണ്ടാവുക, അതിനെ മറികടക്കാൻ പാകത്തിനുള്ള റോഡ് ഉണ്ടാവുക എന്നുള്ളതാണ് നഗരസഭ കാണുന്നത്. ആ നിലയിലുള്ള പ്രവൃത്തി ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റ് മേഖലകൾ, അതിൽ പ്രധാനമായിട്ടും ടൂറിസം സാധ്യതകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, മാതൃകാ പ്രൊജക്റ്റുകൾ നമ്മുടെ നഗരസഭയിൽ നമുക്ക് നടത്തുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും അവസാനം ഇപ്പോൾ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൊജക്റ്റ്, ഉപ്പ് സത്യാഗ്രഹ സ്മാരകമായിട്ട് നിൽക്കുന്ന അവിടെ അതിവിശാലമായിട്ടുള്ള ഒരു സ്മാരക കേന്ദ്രം, ഒരു ചരിത്ര പിന്നെ കേന്ദ്രം രൂപപ്പെടുത്തുക എന്നുള്ളതാണ്. 4 കോടി രൂപ അനുവദിച്ചു. അതിന്റെ എല്ലാ നടപടികളുമായി അതിന്റെ പ്രവൃത്തിയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്. ഒരു വലിയ പദ്ധതിയാണ് പയ്യന്നൂർ ടൗൺ ജംഗ്ഷൻ ഇംപ്രൂവ്മെൻറ്റ് പദ്ധതി. പരമാവധി വ്യാപാരികളുടെ വിഷമതകൾ മനസ്സിലാക്കി ബുദ്ധിമുട്ട് അധികമില്ലാത്ത നിലയിൽ, എന്നാൽ നാളെ പയ്യന്നൂർ നിലനിൽക്കണമെങ്കിൽ പയ്യന്നൂരിൽ ഇന്നത്തെ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റമുണ്ടായാലേ പറ്റുള്ളൂ എന്നുള്ളത് കണ്ടുകൊണ്ടാണ് 100 കോടിയിലധികം രൂപ ചെലവഴിച്ചിട്ടുള്ള ഒരു വൻ വികസന പദ്ധതിക്ക്, ജംഗ്ഷൻ ഇംപ്രൂവ്മെൻറ്റ് പ്രൊജക്റ്റിന് ഇന്ന് പയ്യന്നൂർ കേരളത്തിലെ ഗവൺമെൻറ് സമ്മതം നൽകിയിട്ടുണ്ട്. ദേശീയപാത വികസനത്തിന്റെ കുറേയേറെ പ്രശ്നങ്ങളുണ്ട്. അതിലെല്ലാം നല്ല നിലക്ക് ഇടപെട്ടുകൊണ്ട് പരിഹാരം കാണുന്നതിന് വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നു.
അതുപോലെ വിവിധങ്ങളായിട്ടുള്ള രംഗങ്ങളിൽ നാടിൻ്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ അതിൻ്റെ നേതൃത്വമായി 5 വർഷം നഗരസഭ പ്രവർത്തിച്ചു. ആ പ്രവർത്തനത്തിൻ്റെ ഒക്കെ ഒരു ബഹുമതിയാണ് നമ്മുടെ നഗരസഭാ ചെയർമാന് കിട്ടിയിട്ടുള്ളൊരു അവാർഡ്. നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. അത് ചെയർമാൻ എന്ന് പറയുന്നത് നഗരസഭാ പ്രവർത്തനത്തിന് കിട്ടിയിട്ടുള്ളൊരു വലിയ അംഗീകാരം. ആ നിലക്ക് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നു. ആ വികസന മുന്നേറ്റം തുടരും എന്ന് പ്രഖ്യാപിക്കുന്ന ജനങ്ങളുടെ പിന്തുണയും ജനങ്ങളുടെ വലിയ നിലയിലുള്ള അവരുടെ ചേർത്ത് പിടിക്കലുമാണ് നാട്ടിലെമ്പാടും ജനങ്ങളെ സമീപിച്ചപ്പോൾ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്തരം ഒരു പശ്ചാത്തലത്തിൽ 46 വാർഡുകളാണ്. കഴിഞ്ഞ തവണ 44 ആയിരുന്നു, ഇപ്രാവശ്യം 46 വാർഡുകളാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയ്ക്ക് അതിവിപുലമായിട്ടുള്ള യോജിപ്പോട് കൂടിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അതിൽ സ്വയം സന്നദ്ധമായിട്ട് തന്നെ രണ്ട് പാർട്ടികൾ അവർ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിയുടെ വിജയത്തിന് അതിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള പ്രവർത്തനങ്ങളിൽ ഉണ്ടാകും എന്നുറപ്പോട് കൂടിയിട്ടാണ് അവർ ഇപ്രാവശ്യം അവർക്കുള്ള സീറ്റ് അത് ഇത്തവണ ഞങ്ങൾക്ക് പരിഗണിക്കേണ്ടതില്ല എന്നുള്ള വളരെ അന്തസ്സുള്ള നിലപാട് രണ്ട് പാർട്ടികൾ സ്വീകരിച്ചു. അവരുടെ നിലപാട് ഞങ്ങൾ അവർക്ക് സീറ്റ് നീക്കിവെച്ചതാണ്. പക്ഷെ അവർക്ക് ഇപ്രാവശ്യം അതിനെ കേന്ദ്രീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് കണ്ടുകൊണ്ട് അവരാ കാര്യത്തിൽ നല്ല നിലക്കുള്ള സഹകരണം വാഗ്ദാനം ചെയ്തു. ആ പാർട്ടിയുടെ പ്രതിനിധികൾ ഇവിടെ ഉണ്ട്. ഞങ്ങളുടെ മുന്നണിയുടെ പയ്യന്നൂരിലെ നേതൃത്വമാണ് അവർ. ഈ പിന്നെ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട പാർട്ടികളിൽ CPI 2 സീറ്റുകളിലാണ് ഇത്തവണ മത്സരിക്കുന്നത്. കോറോം മേഖലയിലെ 8-ാം വാർഡും പയ്യന്നൂർ ടൗണോട് ചേർന്നിട്ടുള്ള 18-ാം വാർഡും. കോൺഗ്രസ് എസ് ഇത്തവണ മത്സരിക്കുന്നത് ഒരു വിജയം നേടിയേ പറ്റൂ എന്നുള്ള കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് 36-ാം വാർഡിൽ കോൺഗ്രസ് എസിൻ്റെ പ്രതിനിധി ഈ തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നത്. ജനതാദൾ ഈ തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നത് 34-ാം വാർഡിൽ. INL അവരിപ്രാവശ്യവും പെരുമ്പയിലാണ് 17-ാം വാർഡിൽ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ചില പൊതു സ്വതന്ത്രർ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയോടുകൂടി മത്സര രംഗത്തുണ്ട്. അപ്പോൾ അവരുടെ കാര്യം കൂടി ഞങ്ങൾ പിന്നീട് പറയും. ഇപ്പം ഞങ്ങൾ ഈ പ്രഖ്യാപിക്കുന്ന ലിസ്റ്റിൽ 4 വാർഡുകളിലെ സ്ഥാനാർത്ഥികളുടെ പേര് ഇന്ന് ഞങ്ങൾ ഈ മാധ്യമ സുഹൃത്തുക്കളോട് പങ്കുവെക്കുന്നില്ല. നാളെയോടുകൂടി ആ 4 പേരുകൾ കൂടി അന്തിമ തീരുമാനമായി നിങ്ങളെ അറിയിക്കും. സ്ഥാനാർത്ഥിയാവാത്തതുകൊണ്ടുമല്ല, ചില സാങ്കേതിക കാര്യങ്ങൾ ഞങ്ങൾക്ക് സംഘടനാപരമായിട്ട് നീക്കാനുള്ളത് കൊണ്ടാണ് ആ കാര്യത്തിൽ പിന്നെ 4 സീറ്റിൻ്റെത് ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത്. സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് നിലവിൽ ഉള്ളവരും നേരത്തെ കൗൺസിലർ ആയി അനുഭവ സമ്പത്തുള്ളവരുമായ 9 പേർ ഈ പട്ടികയിൽ മത്സര രംഗത്ത്. അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ സംഘടനാ രംഗത്തും മറ്റ് വൈവിധ്യമുള്ള സാമൂഹ്യ സേവനപരമായിട്ടുള്ള രംഗങ്ങളിലും കഴിവ് തെളിയിച്ചിട്ടുള്ള ആളുകൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നു. ഞാൻ 9 എന്ന് പറയുന്നത് ഇപ്പോൾ 9അല്ല, 10ആണ്. 10 പേര് നേരത്തെയും ഇപ്പോഴും കൗൺസിലർമാരായിട്ടുള്ളവർ മത്സരിക്കുന്നു. പേര് കണിയേരി നിലവിലുള്ള കൗൺസിലറാണ് ഒ.സുമതി. കിഴക്കുമ്പാട് സി.ചന്ദ്രൻ മാസ്റ്റർ, അന്താരാഷ്ട്ര തലത്തിൽ നീന്തൽ പരിശീലനത്തിലും അതോടൊപ്പം തന്നെ സാമൂഹ്യ സേവന രംഗത്ത് കുട്ടികളെ ഉയർത്തിക്കൊണ്ട് വരുന്നതിലും ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന സി.ചന്ദ്രൻ മാസ്റ്റർ. വെള്ളൂർ ഈസ്റ്റ് വാർഡ് 3 ജ്യോതി കെ.
ജ്യോതി കെ പി അല്ലേ?
കെ.
നമ്മൾ ഉദ്ദേശിച്ച ജ്യോതിയല്ല.
ആ ജ്യോതിയല്ല. നാലാം വാർഡ് ഏച്ചിലാംവയൽ ശ്രീജ കെ. ഇത് നേരത്തെ കൗൺസിലറായില്ലേ? ഇപ്പോൾ 11 ആളായി. ശ്രീജ കെ. പങ്ങടം അഞ്ചാം വാർഡ് KSTയുടെ മുൻ ജില്ലാ സെക്രട്ടറിയും പൂരക്കളി അക്കാദമിയുടെ സെക്രട്ടറിയുമായിട്ടുള്ള വി.പി. മോഹൻ മാസ്റ്റർ. കോറോം നോർത്ത് DYFIയുടെ ബ്ലോക്ക് നേതാവായിട്ടുള്ള അഖിൽ തറമ്മൽ. കോറോം സെൻട്രൽ CPMന്റെ നേതാവായിട്ടുള്ള സഖാവ് കെ.പി.മധു. മുതിയലം CPIയുടെ ജില്ലാ കൗൺസിൽ അംഗമായിട്ടുള്ള എം.രാമകൃഷ്ണൻ. കാനായി നോർത്ത് പയ്യന്നൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള തൊഴിൽ മേഖലയിൽ, ചുമട്ടുതൊഴിലാളി മേഖലയിൽ, സംഘടനാ രംഗത്തും തൊഴിൽ മേഖലയിലും പൊതുപ്രവർത്തനത്തിലും ഏറ്റവും മാതൃകയായിട്ടുള്ള എസ്.വി.രമേശൻ. പി സീത. കാനായി സൗത്ത് പി.സുരേഷ്. മുത്തത്തി എൻ.പി. റീന. പരവന്തട്ട എൻ.വി. രാജൻ. കോറോം സൗത്ത് കേരള വാട്ടർ അതോറിറ്റി എംപ്ലോയീസ് അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന സഖാവ് എം തമ്പാൻ. കണ്ടോത്ത് സെൻട്രൽ NGO യൂണിയന്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റായിരുന്ന കെ.വി. മനോജ് കുമാർ. പെരുമ്പ INLന്റെ ജില്ലാ ട്രഷററായിട്ടുള്ള ഇക്ബാൽ പോപ്പുലർ. ഹോസ്പിറ്റൽ വാർഡ് മുൻ കൗൺസിലറായിട്ടുള്ള ടി.വി. രജിത CPI. Kokkanissery CITUവിന്റെ കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് സഖാവ് വി.കെ. ബാബുരാജ്.
ടൗണ് ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ഭാരവാഹി കൂടിയായിട്ടുള്ള സിപിഎമ്മിന്റെ നേതാവ് വി നന്ദകുമാർ. മാവിച്ചേരി മഹിളാ അസോസിയേഷന്റെ നേതാവായിട്ടുള്ള പി രജിത. കണ്ടങ്കാളി നോർത്ത് നേരത്തെ കൗൺസിലറായിരുന്ന പി.കെ. പ്രസീത. കണ്ടങ്കാളി സൗത്ത് സിപിഎമ്മിന്റെ പയ്യന്നൂർ ഏരിയ കമ്മിറ്റി അംഗവും മഹിളാ അസോസിയേഷന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവുമായിട്ടുള്ള പി ശ്യാമള. പുഞ്ചക്കാട് മുൻ കൗൺസിലർ, മഹിളാ അസോസിയേഷൻ നേതാവായിട്ടുള്ള ടി.വി. ഷീബ. തെക്കേ മമ്പലം മഹിളാ അസോസിയേഷൻ നേതാവായിട്ടുള്ള കെ.വി. രാധ. മുച്ചിലോട്ട് പടോളി എൻ.വി. സുമ. ടെമ്പിൾ വാർഡ് മുൻ നഗരസഭാ കൗൺസിലറായിട്ടുള്ള എം പ്രദീപ്. ഗ്രാമം ഈസ്റ്റിന്റെത് ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ടത്തിലാണ്. കേളോത്ത് സൗത്ത് ഡിവൈഎഫ്ഐ നേതാവ് നിഖിൽ കെ.സി. മമ്പലം തെരു മുൻ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയായി വിരമിച്ച പാർട്ടി നേതാവ് കെ.വി. മോഹൻ. കൊറ്റി സിഐടിയു പ്രവർത്തകനും ഡ്രൈവിംഗ് മേഖലയിൽ ജോലി ചെയ്യുകയും ആ രംഗത്ത് സംഘടനാ പ്രവർത്തനം നടത്തുകയും ചെയ്യുന്ന, നാട്ടിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെല്ലാം ഏറ്റവും സജീവമായി പ്രവർത്തിക്കുന്ന കുഞ്ഞൂട്ടി എന്ന മൊയ്തീൻകുട്ടി, കൊറ്റി. കവ്വായി 2 ഞങ്ങളിപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേളോത്ത് നോർത്ത് ജനതാദൾ എസ് പ്രതിനിധി ബബിത കെ. തായിനേരി വെസ്റ്റ് എം ഖൈർ. ഇതിന്റെ ഒരു സവിശേഷത എന്താണെന്ന് പറഞ്ഞാൽ, ഈ കൊറ്റിയിൽ മത്സരിക്കുന്ന കുഞ്ഞൂട്ടി എന്ന മൊയ്തീൻകുട്ടിയുടെ ഭാര്യയാണ് തായിനേരി വെസ്റ്റിൽ മത്സരിക്കുന്നത്. ദമ്പതികൾ മത്സരരംഗത്ത്. ഇത് ഈ പട്ടികയിലെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഖൈറു നാട്ടിലെ നല്ല അംഗീകാരമുള്ള പൊതുപ്രവർത്തകൻ. കാര കോൺഗ്രസ് എസിലെ നേതാവ് പി ജെ. തായിനേരി ഈസ്റ്റ് നിലവിൽ സിപിഎമ്മിന്റെ പയ്യന്നൂർ നോർത്ത് ലോക്കൽ സെക്രട്ടറി ആയിരുന്ന പോത്തേര കൃഷ്ണൻ, നേരത്തെ കൗൺസിലറാണ്. മുച്ചിലോട്ട് കെ.വി. നിമ്യ. അന്നൂർ സൗത്ത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം പറയുന്നതാണ്. മാതൃഭൂമിയുടെ പയ്യന്നൂർ ലേഖകനും പ്രസ് ഫോറത്തിന്റെ ആദ്യത്തെ പ്രസിഡന്റുമായിട്ടുള്ള ഞങ്ങളെല്ലാം പ്രിയപ്പെട്ട കെ രാഘവൻ മാസ്റ്ററുടെ മകൾ സീമ ടീച്ചർ, അവരെ ഞങ്ങൾ പിന്തുണക്കുന്ന സ്വതന്ത്രയായിട്ടാണ് അന്നൂരിൽ മത്സരിക്കുന്നത്.
കോത്തായിമുക്ക് പ്രീതി രാജേഷ്. അന്നൂർ ഈസ്റ്റ് പി.ആശ. ശാന്തിഗ്രാം സംവരണ സീറ്റാണ് വി.സജന. അന്നൂർ വെസ്റ്റ് കെ.വി.റീത്ത. കാറമേൽ നിലവിലുള്ള കൗൺസിലർ ടി.ദാക്ഷായണി. പുതിയങ്കാവ് ഡിവൈഎഫ്ഐയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയും സിപിഎമ്മിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവുമായിട്ടുള്ള സഖാവ് സരിൻ ശശി. 46. ഡിവൈഎഫ്ഐയുടെ ജില്ലാ വൈസ് പ്രസിഡന്റും പയ്യന്നൂർ ബ്ലോക്ക് സെക്രട്ടറിയും പാർട്ടി എസി അംഗവുമായിട്ടുള്ള വി.കെ.നിഷാദ്. ഈ 46 പേരാണ് ഞങ്ങളുടെ ഈ ലിസ്റ്റിലുള്ളത്. 24 വനിതകളാണ് മത്സരത്തിൽ നഗരസഭയിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് മത്സരിക്കുന്നത്.